നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗവർണറായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത് രാജേന്ദ്ര വിശ്വനാഥ് arlekar. കേരളത്തിന്റെ ഒരു വശം കടൽ തീരമാണെന്ന സാധ്യത പരിഗണിച്ച് തുറമുഖാധിഷ്ഠിത കോഴ്സുകൾക്കുള്ള സാധ്യതകൾ ഓപ്പൺ സർവകലാശാല പരിശോധിക്കണമെന്ന് ഗവർണർ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്താനുള്ള കാര്യങ്ങളിൽ ഓപ്പൺ സർവകലാശാല കൂടുതൽ ശ്രദ്ധിക്കണം. ഹൈദരാബാദ് IIT പോലെയുള്ള സ്ഥാപനങ്ങളുമായി ചേർന്ന് വിവിധ കോഴ്സുകൾ രൂപകൽപ്പന ചെയ്യാനുമാകണം. ഗവേഷണ പ്രവർത്തനങ്ങൾ കൂടി സർവകലാശാലയിൽ ഉൾപ്പെടുത്താൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് ചാൻസലർ ഡോക്ടർ VP Jagathiraj സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സർവകലാശാലയുടെ മൂന്നാമത് സെനറ്റ് യോഗത്തിലാണ് ഗവർണറുടെ അധ്യക്ഷതയിൽ കൂടിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു സർവകലാശാലയിലെ ആദ്യ സിൻഡിക്കേറ്റിന്റെ കാലാവധി 18-ാം തീയതി അവസാനിക്കും. ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ PG ബാച്ചിന്റെ ബിരുദദാനം നടത്താൻ ചേർന്ന യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ അദ്ദേഹം എന്തായാലും അധ്യക്ഷത വഹിച്ചിരിക്കുകയാണ്. ചാൻസലർ കൂടിയാണ് അദ്ദേഹം. ആ ഒരു രീതിയിലാണ് അദ്ദേഹം ഈ ഒരു അധ്യക്ഷത വഹിച്ചത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം തുടങ്ങണമെന്നും ഗവർണർ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. താൻ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗമാണ്. സംസ്ഥാനത്തെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയുടെ നിലവാരം ഉയർത്തുന്നതിന് ഓപ്പൺ യൂണിവേഴ്സിറ്റി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഗവർണർ വ്യക്തമാക്കി. IIT Hyderabad പോലുള്ള സ്ഥാപനങ്ങളുമായി ചേർന്ന് വിവിധ കോഴ്സുകൾ രൂപകൽപ്പന ചെയ്യണം. കേരളത്തിൽ പോർട്ട് അധിഷ്ഠിത കോഴ്സുകൾക്കുള്ള സാധ്യത പരിശോധിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെനറ്റ് അംഗങ്ങൾക്ക് പുരോഗമനപരമായ ഒരുപാട് അക്കാദമിക് ഇടപെടൽ നടത്താനാകുമെന്നും ഗവർണർ ചൂണ്ടിക്കാണിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റി നേടിയ വളർച്ച ചൂണ്ടിക്കാട്ടി ഗവർണർ പ്രശംസിക്കുകയും ചെയ്തു. യൂണിവേഴ്സിറ്റിയുടെ ആദ്യ PG ബാച്ചിലെ 837 പേരുടെ ബിരുദ സർട്ടിഫിക്കറ്റ് സെനറ്റ് യോഗം അംഗീകരിക്കുകയും ചെയ്തു. Vice chancellor doctor VP Jagathiraj report അവതരിപ്പിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate Biju K Mathew, doctor K Sreevalsan, doctor M Jayaprakash, doctor C Udayakala അടക്കമുള്ളവർ പങ്കെടുത്തു. 2021 ഫെബ്രുവരി 18-നായിരുന്നു സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചുമതലയേറ്റത്. പ്രാരംഭ ദിശയിലായിരുന്ന സർവകലാശാലയ്ക്ക് ദിശാബോധം നൽകിയത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രവർത്തനമായിരുന്നു എന്നതും ശ്രദ്ധേയം. പഠനോപാധികൾ രൂപപ്പെടുത്തൽ, കോഴ്സുകൾക്ക് UGC അംഗീകാരം നേടൽ, കലോത്സവ കായികമേള നടത്തൽ, സാഹിത്യ സാംസ്കാരികോത്സവ നടത്തിപ്പ് തുടങ്ങിയവ സിൻഡിക്കേറ്റ് ഏറ്റെടുത്തു. സർവകലാശാലയ്ക്ക് സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. അതേസമയം അധ്യാപകർക്ക് പരിശീലനവുമായി SCERT രംഗത്ത് വന്നിരിക്കുന്നു. പുതുതായി സർവീസിലെത്തുന്ന അധ്യാപകരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ഒരാഴ്ച നീളുന്ന പരിശീലന പദ്ധതിയുമായി SCERT. ഇതിനായി സർക്കാർ 5 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. 1 മുതൽ 10 വരെ ക്ലാസുകളിലെ അധ്യാപകർക്കുള്ള നിർബന്ധിത റെസിഡൻഷ്യൽ പരിശീലനം ജില്ലാ കേന്ദ്രങ്ങളാണ്. 50 മണിക്കൂറാണ് ദൈർഘ്യം. വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.